ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mannil Collections പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുന്ന കുർത്തികളുടെ കളക്ഷനാണ്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതുകൊണ്ട്, റയോൺ ഫാബ്രിക്കിൽ വരുന്നതുകൊണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തികൾ XXL സൈസിൽ വരുന്നതാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വേണേൽ ഈ മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് റൗണ്ട് നെക്ക് വരുന്നു. ഇതിൻ്റെ യോക്ക് പോർഷന് ഗോൾഡൻ കളർ ത്രെഡ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ എൻഡ് പോർഷനിലും സെയിം ത്രെഡ് വർക്ക് ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇത് overall body same colour thread work കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിൻ്റെ സ്ലീവ് ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവ് ആണ് വരുന്നത്. നെക്സ്റ്റ് വണ്ണ് ഒരു ബ്രിക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം പാറ്റേണിൽ തന്നെ വരുന്ന നൈറ്റ് കുർത്തിയാണ്. കളർ ചേഞ്ച് ആണ്. ഇതിൻ്റെയും സ്ലീവ് ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവ് ആണ്. Size XXL. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299. നെക്സ്റ്റ് വൺ ഡാർക്ക് ഗ്രേ കളറിൽ വരുന്നതാണ്. ഡാർക്ക് ഗ്രേ കളറിൽ വരുന്ന സെയിം പാറ്റേണിൽ തന്നെ വരുന്ന കളർ ചേഞ്ച് ആണ്. ഇത് റൗണ്ട് നെക്ക് വരുന്നു. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്ക് ഉണ്ട്. എൻഡിലും ത്രെഡ് വർക്ക് വരുന്നു. ഇതിൻ്റെ സ്ലീവ് ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവ് ആണ് വരുന്നത്. Size XXL. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299. സ്ലിറ്റഡ് കുർത്തിയാണ്. നെക്സ്റ്റ് വണ്ണ് സെയിം പാറ്റേണിൽ തന്നെ വരുന്നതാണ്. കളർ ചേഞ്ച് ആണ്. ഇതാണ് റൗണ്ട് നെക്ക് വരുന്നു. യോക്ക് പോർഷൻ ത്രെഡ് വർക്ക് ഉണ്ട്. Overall body same colour thread work കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ എൻഡ് പോർഷനിലും ഗോൾഡൻ കളർ ത്രെഡ് വർക്ക് വരുന്നു. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നു. ഷോർട്ട് സ്ലീവ് ആണ്. സ്ലീവ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് സൈസ് വരുന്നത് XXL. Price 299. അടുത്ത ഞാൻ കാണിക്കുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തികളാണ്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഫസ്റ്റ് വേണ്ട ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. റൗണ്ട് നെക്കാണ്. യോക്ക് പോർഷന് ഷോ ബട്ടൺ ഉണ്ട്. 3/4 സ്ലീവ് വരുന്നു. ചെറിയ ചെറിയ പ്രിന്റുകളുണ്ട്. യെല്ലോ ആൻഡ് ഗ്രീൻ കളറിൽ, സോറി, യെല്ലോ ആൻഡ് വൈറ്റ് കളറിൽ ചെറിയ ചെറിയ പ്രിന്റ് ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെയിം പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. ഒരു മസ്റ്റാർഡ് കളർ വരുന്നു. റൗണ്ട് നെക്ക് വരുന്നു. ഷോ ബട്ടൺ ഉണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇത് സൈസ് വരുന്നത് XL. ഇതിൻ്റെ പ്രൈസ് 199.
അടുത്തത് പീക്കോ ഗ്രീനിൽ വരുന്നതാണ്. ഫാബ്രിക് റയോൺ ആണ്. സെയിം പാറ്റേണിൽ തന്നെ ഷോ ബട്ടൺ ഉണ്ട്, റൗണ്ട് നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ സൈസ് വരുന്നത് XXL, price 199. Next one ഒരു റെഡ് കളറിൽ വരുന്നതാണ്. സെയിം പാറ്റേണിൽ തന്നെ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199. ഇതിൻ്റെ size XXL. Next one mustard and white colour കോമ്പിനേഷനിൽ വരുന്നു. ഷോ ബട്ടൺ ഉണ്ട്, റൗണ്ട് നെക്ക് വരുന്നു. ഇത് എലൈൻ കട്ടാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നു. ഇതിൻ്റെ സൈസ് വരുന്നത് XXL. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നു. ഇതൊന്നും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുർത്തികളല്ല. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Thank you.